ആത്മഹത്യകൾ ഒത്തിരിയേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഞാൻ സാധാരണഗതിയിൽ ചിലപ്പോൾ യുവജനങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ സാധാരണ അവരോട് പറയാറുണ്ട്, പണ്ട് ഒരു 10-15 വർഷങ്ങൾക്ക് മുൻപ് ഒരു ആത്മഹത്യാ സീസൺ ഉണ്ടായിരുന്നു. വെറുതെ തമാശ രീതിയിൽ പറയുന്നതാണ്, പക്ഷേ ഒരു ആത്മഹത്യാ സീസൺ ഉണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഒരു മെയ് 15 അല്ലെങ്കിൽ ഒരു മെയ് 10-ാം തീയതി മുതൽ ഒരു ജൂൺ മാസം അവസാനം വരെ അതൊരു ആത്മഹത്യാ സീസണായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഈ പരീക്ഷകളുടെയൊക്കെ റിസൾട്ട് വന്ന് തോൽക്കുന്നവർ കുറേ പേരൊന്നുമില്ല, അവിടെ ഇവിടേക്കായിട്ട് രണ്ടോ മൂന്നോ പേർ അല്ലേ, അത്രയേ ആത്മഹത്യ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അവസ്ഥ വളരെ മാറി. ഇന്ന് ഈ പറയുന്ന ആത്മഹത്യാ സീസണൊന്നുമല്ല, ഇന്ന് പ്രത്യേകിച്ച് റീസൺ പോലും വേണ്ട. എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാരണങ്ങളില്ല. എനിക്കറിയാം, അങ്കമാലിയിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തത് അവൻ്റെ മുടി മുറിച്ചു എന്നതിൻ്റെ പേരിലായിരുന്നു. മലപ്പുറത്ത് ഒരു കുട്ടിയെ ആത്മഹത്യ ചെയ്തത് അവളുടെ ഉമ്മ അവളുടെ സൈക്കിള് പരീക്ഷയുടെ സമയത്ത് എടുത്തു വെച്ചതിൻ്റെ പേരിലായിരുന്നു. മൊബൈൽ ഫോൺ കൊടുക്കാത്തതിൻ്റെ പേരിൽ, മാതാപിതാക്കളോ അധ്യാപകരോ ആരെങ്കിലും വഴക്കു പറഞ്ഞു എന്നതിൻ്റെ പേരിൽ. അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ കാരണങ്ങൾ ഇന്ന് ഒത്തിരിയേറെ വർദ്ധിക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ചില പത്രമാധ്യമങ്ങളിലൊക്കെ ചില ആത്മഹത്യാ വാർത്തകൾ കാണുമ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കാറില്ലേ, എന്ത് പറ്റി ഈ കുട്ടിക്ക്, എന്തിനാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തത്, ഇതൊക്കെയാണോ കാരണങ്ങൾ എന്ന് നമ്മൾ ചിന്തിക്കാറില്ലേ? എവിടെയാണ് തെറ്റുകൾ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ ഈ മക്കൾക്ക്, അല്ലെങ്കിൽ ഇന്നീ വളർന്നു വരുന്ന ഈ തലമുറയ്ക്ക് എന്തുകൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാൻ സാധിക്കാത്തത്? മാതാപിതാക്കൾക്കും ചെറിയൊരു പങ്കുണ്ട്. അങ്ങനെ ആത്മഹത്യ ചെയ്ത ചില വീടുകളിൽ ചില ഈ ഓൺലൈൻ മാധ്യമങ്ങൾ ചിലപ്പോൾ ഇൻ്റർവ്യൂവിനോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കാനൊക്കെ ആയിട്ട് പോകുന്ന ചില വീഡിയോസ് യൂട്യൂബിൽ കാണാറുണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പം ചിലപ്പോഴൊക്കെ അല്ലെങ്കിൽ ഒരു ഭൂരിഭാഗം വീടുകളിൽ ചെല്ലുമ്പോഴും ആ മാതാപിതാക്കൾ പറയുന്ന ചില കാരണങ്ങളിൽ ഏറ്റവും പ്രധാനമായി പറയുന്നൊരു കാര്യമുണ്ട്. അതൊരു കാരണമല്ല, അവർ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റാണ്. അത് ഇങ്ങനെയാണ്: ഞങ്ങളവർക്ക് എല്ലാം കൊടുത്തതാണ്, അവൾ ചോദിച്ചാൽ അവൻ ചോദിച്ചതെല്ലാം ഞങ്ങൾ വാങ്ങിക്കൊടുത്തു, എല്ലാം ചെയ്തു കൊടുത്തു, എന്നിട്ട് എന്താണ് അവരിങ്ങനെ ചെയ്തതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെന്ന് പറയാറുണ്ട്. ഒന്നാമത്തെ കാരണം അതാണ്. ഒന്നാമത്തെ കാരണം, ചിലപ്പോഴെങ്കിലും നിങ്ങളുടെ മക്കളോട് നോ പറയാൻ നിങ്ങൾ പഠിക്കണം. ഒരുപക്ഷെ നിങ്ങൾക്ക് വാങ്ങിക്കൊടുക്കാൻ സാധിക്കാത്തതാണെങ്കിലും സാധിക്കുന്നതാണെങ്കിലും ചിലയിടങ്ങളിൽ നോ പറഞ്ഞേ പറ്റൂ. നോ കേൾക്കാനായിട്ട് കെൽപ്പില്ലാതെ പോകുമ്പോഴാണ് ഇന്ന് പലപ്പോഴും പല കുട്ടികളുടെയും ഏറ്റവും ആദ്യത്തെ പ്രയോറിറ്റി ആയിട്ട് ഈ ആത്മഹത്യ വരുന്നത്. കാരണം അവർക്ക് നോ ഇതുവരെ കേട്ടിട്ടില്ല, പറ്റില്ല അല്ലെങ്കിൽ അരുത് എന്ന് കേട്ടിട്ടില്ല. അതുകൊണ്ട് എന്ത് പറ്റും, അതിനുശേഷം ഒരു ജീവിതമില്ല. അതിനുശേഷം നോ കേട്ട് കഴിഞ്ഞാൽ എന്തോ പരാജയമാണെന്നുള്ള ചിന്തയിലേക്കാണ് ഈ കുട്ടികൾ പോകുന്നത്. അവിടെയാണ് ഒന്നാമതായി നിങ്ങൾ അവരെ തിരുത്തേണ്ടത്. ചിലപ്പോഴൊക്കെ ചെറുപ്പത്തിലാണെങ്കിലും ഇവരെ നോ പറഞ്ഞ് ഇവരെ പഠിപ്പിക്കുക. ചില കാര്യങ്ങളൊന്നും ജീവിതത്തിലേക്ക് ആവശ്യമില്ല എന്നുള്ള കാര്യം അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതൊന്നാമത്തെ കാര്യം.
രണ്ടാമത്തേത്, അവരെ തിരുത്തുവാനായിട്ട് നിങ്ങൾ തയ്യാറാകണം. ഒരു കാര്യം കൂടിയുണ്ട്, നിങ്ങളവരെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാവണം. നമ്മൾ ഈ കുട്ടികൾക്ക് എന്തെല്ലാം വാങ്ങിക്കൊടുത്താലും എന്തെല്ലാം ചെയ്തു കൊടുത്താലും നിങ്ങളവരെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യം അവർക്കില്ലെങ്കിൽ അതിനെന്തെങ്കിലും വിലയുണ്ടോ? ഒരു വിലയില്ല. അത് ഈ കുട്ടികൾക്ക് ആര് വേണമെങ്കിലും വാങ്ങിക്കൊടുക്കും. നിങ്ങൾ പുസ്തകം വാങ്ങിക്കൊടുക്കും, സൈക്കിൾ വാങ്ങിക്കൊടുക്കും, മൊബൈൽ വാങ്ങിക്കൊടുക്കും, ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുന്നുണ്ട്, എന്തും ആയിക്കൊള്ളട്ടെ, ഇതൊക്കെ ആ കുട്ടികൾക്ക് ആര് വേണമെങ്കിലും വാങ്ങിക്കൊടുക്കും. പക്ഷേ മാതാപിതാക്കൾ സഹോദരങ്ങൾ എന്ന നിലയിൽ നിങ്ങളുടെ സ്നേഹം അവർക്ക് തിരിച്ചറിയാൻ പറ്റിയാലാണ് അവർ ഓടി നിങ്ങളുടെ അടുത്ത് വരത്തുള്ളൂ. അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ നിങ്ങളെന്ന് പറയുന്നത് ഇങ്ങനെ ആവശ്യത്തിന് സാധനങ്ങൾ കൊടുക്കുന്ന വ്യക്തികൾ മാത്രമായിട്ട് മാറും. അതല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ ആത്മഹത്യക്ക് പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ചിന്ത എന്താണെന്ന് വെച്ചാൽ കൂടെ ആരുമില്ല എന്നുള്ളൊരു ചിന്തയാണ്. അവരെ മനസ്സിലാക്കുവാനും അവർക്കൊന്ന് സംസാരിക്കുവാനും അവരൊന്ന് ഉള്ളു തുറന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ അവരെ തെറ്റിദ്ധരിക്കാതെ കുറ്റം പറയാതെ അവരൊന്ന് കേൾക്കുവാനായിട്ട് സ്വന്തം മാതാപിതാക്കൾ പോലും ഇല്ല എന്നുള്ളൊരു ചിന്തയിലാണ് ഇന്ന് ആ കുട്ടികൾ ജീവിക്കുന്നത്. കുട്ടികളോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ കുറ്റം പറയാം, അവരെ വഴക്ക് പറയാം, വടിയെടുത്ത് വേണമെങ്കിൽ ഒരു അടി കൊടുക്കാം. പക്ഷേ അവർ ചെയ്യാത്ത കുറ്റത്തിന് അവരെ കുറ്റം പറയരുത്. അവർ വിചാരിക്കാത്ത കാര്യങ്ങൾക്ക് അവരെ തെറ്റിദ്ധരിക്കരുത്. വീട്ടിൽ മറ്റുള്ളവരോടോ അല്ലെങ്കിൽ നാട്ടിലോ ആരോടെങ്കിലും എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് വന്ന് തീർക്കേണ്ട ഇടമല്ല കുട്ടികൾ. അതവരെ നേരെ നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പോൾ ആ ഒരു കാര്യം മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇന്ന് കുട്ടികളെ ഒത്തിരിയേറെ അലട്ടുന്ന സാഹചര്യങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ കൂടി ആ കുട്ടികളെ മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, അവരെ തെറ്റിദ്ധരിക്കുകയും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഈ കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കുട്ടികൾക്ക് നിങ്ങൾ പോലും അവരുടെ ജീവിതത്തിലില്ല എന്ന് തോന്നിപ്പോവും. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളോട് പറയാനായിട്ട് ഒന്നേ ഉള്ളൂ, ആത്മഹത്യ ചെയ്യുന്നതിലല്ല പ്രശ്നം, എന്തിനു വേണ്ടി? ആത്മഹത്യ എന്തുകൊണ്ടാണ് ഇന്നത്തെ കുട്ടികൾ തിരഞ്ഞെടുക്കുന്നത്? നിങ്ങൾക്ക് ഒത്തിരിയേറെ കാരണങ്ങളുണ്ടാകും. നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് ആരുമില്ല, നിങ്ങളെ നിങ്ങളുടെ മാതാപിതാക്കൾ വഴക്ക് പറയുന്നു, അവർ നിങ്ങളെ തെറ്റിദ്ധരിക്കുന്നു, നിങ്ങൾ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങൾ പോലും നിങ്ങളുടെ മേൽ ആരോപിക്കുന്നു, ഇങ്ങനെ ഒത്തിരിയേറെ കാരണങ്ങളുണ്ടാകും, എനിക്കറിയാം. പക്ഷേ ഒരു പരിധി വരെ ചിലപ്പോഴെങ്കിലും അവരിത് പറയുന്നത് നിങ്ങൾ അങ്ങനെയൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ശരിയാണ്, അതൊരിക്കലും ഒരു ന്യായീകരണമല്ല, ജസ്റ്റിഫിക്കേഷനല്ല. പക്ഷേ ചിലപ്പോഴെങ്കിലും അങ്ങനെയും കൂടി ഒന്ന് ചിന്തിക്കണം. നിങ്ങൾ ഒത്തിരിയേറെ മോശമായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരത് പറയുന്നത്. അവരെയും കൂടി മനസ്സിലാക്കുക. ഒത്തിരിയേറെ ജോലിയൊക്കെ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നവരല്ലേ, അവരെയും കൂടി മനസ്സിലാക്കണം. ആ സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും ടെൻഷനൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അവരുടെ വായിൽ നിന്ന് അങ്ങനെയൊക്കെ വന്നു പോയിട്ടുണ്ടാകാം. ഒന്ന് ക്ഷമിച്ചുകൂടെ നിങ്ങൾക്ക്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ ആ ജീവിതം വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരന്ന് വരെ ജീവിച്ചത് വെറുതെയായില്ലേ? അവർക്ക് ആത്മഹത്യ ചെയ്യേണ്ട ഒത്തിരിയേറെ സാഹചര്യങ്ങളുണ്ടായിരുന്നു. അവർ വളർന്നു വന്ന സാഹചര്യങ്ങളിൽ ഒത്തിരിയേറെ അവസരങ്ങൾ ഒരുപക്ഷെ അവരും ചിന്തിച്ചിട്ടുണ്ടാകും ആത്മഹത്യ ചെയ്താൽ.
ഒരുപക്ഷെ നിങ്ങളുടെ ജനനത്തിന് ശേഷം പോലും പരസ്പരം വഴക്കുകൾ ഉണ്ടാകുമ്പോൾ, തെറ്റിദ്ധരിക്കുമ്പോൾ, ഒരുപക്ഷെ നിങ്ങൾ പോലും അവരെ മനസ്സിലാക്കാതെ പോകുമ്പോൾ ഈ മാതാപിതാക്കൾ ചിന്തിച്ചിട്ടുണ്ടാവില്ലേ ഞങ്ങളിനി ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന്? പക്ഷെ അവരത് ചെയ്തിട്ടുണ്ടോ? കാരണം അവരുടെ മനസ്സിലുള്ളത് നിങ്ങളുടെ മുഖമാണ്. അങ്ങനെ നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ ഒരല്പമെങ്കിലും അവരോട് ക്ഷമിക്കുവാനും അവരുടെ കുറവുകളൊക്കെ ഒന്ന് ക്ഷമിച്ച് അവരെ സ്നേഹിക്കാനും ഒന്ന് പരിശ്രമിച്ചുകൂടെ? നിങ്ങൾക്ക് എന്തും നഷ്ടപ്പെട്ടോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ദയവ് ചെയ്ത് ആത്മഹത്യയിലേക്ക് നിങ്ങൾ പോകരുത്. കാരണം നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് എന്ത് തന്നെയാണെങ്കിലും അതൊരു പക്ഷേ ഈ മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഞങ്ങളൊക്കെ ഇവരെന്തു പറഞ്ഞ് മനസ്സിലാക്കിക്കും? ഞങ്ങൾക്ക് ഇവരെ എങ്ങനെ ആശ്വസിപ്പിക്കാൻ പറ്റും? ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ആ ജീവനോടെയെങ്കിലും ഇവിടെ ഉണ്ടായാൽ മതിയായിരുന്നു എന്ന്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയൊന്നും പോകരുത്. ഞാൻ പറഞ്ഞല്ലോ, പല കാരണങ്ങളുണ്ടാകും, പല അവസരങ്ങളുണ്ടാകും, പല സമയത്തും നമുക്ക് തോന്നും ഈ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാലോ എന്ന്. ചെയ്യരുത്. ആ ഒരൊറ്റ കാരണം അല്ല നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളൂ. ഇനിയും നിങ്ങൾക്ക് ജീവിക്കാനുണ്ട്. ഇനിയും പല പല സാഹചര്യങ്ങൾ മാറി മറിഞ്ഞ് വരാനുണ്ട്. ഇന്ന് കരയുന്ന നിങ്ങൾക്ക് നാളെ ചിരിക്കാനുള്ള അവസരം ഉണ്ടാകും, അതുറപ്പാണ്. അതുപോലെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് ഒരിക്കൽ കൂടി ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. മക്കളോടാണെങ്കിലും അവരെ മനസ്സിലാക്കാണ്ട് പരിശ്രമിക്കുക. അവർ നിങ്ങളോട് വന്ന് അവർക്കെന്ത് തെറ്റുപറ്റി, അവർക്കെന്തെങ്കിലും ഒരബദ്ധം സംഭവിച്ചു, നിങ്ങളോട് വന്ന് പറയുമ്പോൾ അതൊന്ന് മനസ്സിലാക്കാനും ആ സാഹചര്യത്തെ ഉൾക്കൊള്ളുവാനും, ഏറ്റവും കുറഞ്ഞത് എൻ്റെ മകൻ, എൻ്റെ മകൾ എൻ്റെ അടുത്ത് വന്ന് അവനല്ലെങ്കിൽ അവൾ ഉള്ളു തുറന്ന് സംസാരിച്ചില്ലേ, അതെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ആത്മഹത്യകൾ കുറയട്ടെ. ജീവൻ്റെയും ജീവിതത്തിൻ്റെയും മൂല്യം എന്താണെന്ന് മനസ്സിലാക്കി പരസ്പരമുള്ള സൗഹൃദത്തിലും പരസ്പരമുള്ള ബന്ധങ്ങളിലും അടിയുറച്ച് വളർന്നുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. വീണ്ടും ഞാൻ പറയുന്നു, ഇനിയും ഒത്തിരിയേറെ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. എന്തിനാണ് ഞാൻ ജീവിക്കുന്നതെന്ന് ചിന്തിക്കുന്നത്, അതിൽ വീണു പോകരുത്. നിങ്ങൾ ജീവിക്കണം, നിങ്ങൾ ജീവിക്കണം. നിങ്ങളെക്കൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ആവശ്യമുണ്ട്. ഇനി വളർന്നു വരുന്ന ചില തലമുറകൾക്ക് നിങ്ങളെ കണ്ട് പഠിക്കാനുണ്ട്. അവർ പറയും, അന്ന് അവർക്ക് വേണമെങ്കിൽ ആത്മഹത്യ ചെയ്യാമായിരുന്നല്ലോ, പക്ഷെ അവർ ചെയ്തില്ല, പിന്നെ എന്തിനാണ് ഞാനിന്ന് ആത്മഹത്യ ചെയ്യുന്നത്? ആ ഒരൊറ്റ ചിന്ത മതി നമുക്ക് ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകാൻ. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല.